L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. പ്രത്യേകിച്ച് ഈ ഇരുപത്തി ഏഴാം തീയതി നടക്കാൻ പോകുന്ന തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടി നടത്തുന്ന L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള ക്ലാസ്സാണ്. തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് മുമ്പ് നമ്മൾ നോക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ, ആ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എസ് സി നടത്തിയ ഒരു tenth level എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കെന്തായാലും അതിലേക്ക് വരാം. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് നമുക്കറിയാം ഇത് ഏത് ടോപ്പിക്കാണ്, ക്വസ്റ്റ്യൻ ടാഗാണ് അല്ലേ? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഈ കൊടുത്തിരിക്കുന്നത് ചോദ്യം. നോക്കുക, my father rarely smoked a pipe. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുമ്പോൾ എന്താണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നത് എങ്ങനെയുള്ള സെൻറ്റൻസ് ആണ്, അതായത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ. അത് തിരിച്ചറിയുന്നത് എന്തിലൂടെയാണ്? നെഗറ്റീവ് വേർഡ്സ് ഉണ്ടോ എന്നതിലൂടെയാണ്. അതായത് നെഗറ്റീവ് വേർഡ്സ് നമ്മൾ പഠിച്ചു വെച്ചേക്കണം. നെഗറ്റീവ് വേർഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം no, not, neither, none, scarcely, rarely, seldom, little, few, okay, ഇതൊക്കെയാണ് എന്താ നോബഡി, നത്തിങ്, ഇതെല്ലാമാണ് നെഗറ്റീവ് വേർഡ്സ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. നോക്കുമ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ റെയർലി എന്ന് പറയുന്ന നെഗറ്റീവ് വേർഡ് ഉണ്ട്. സോ ആ നെഗറ്റീവ് വേർഡ് വന്നു കഴിഞ്ഞാൽ ഈ സെൻറ്റൻസ് എന്തായിരിക്കും? നെഗറ്റീവ് മീനിങ് ഉള്ള സെൻറ്റൻസ് ആണ്. അങ്ങനെ നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് നെഗറ്റീവ് മീനിങ് ഉള്ളതാണെങ്കിൽ നമ്മുടെ ടാഗ് എങ്ങനെ ആയിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വം ഇനി നമുക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് പോസിറ്റീവായിട്ടുള്ള ടാഗ് ചെയ്ത് ഇവിടെ നോക്കുമ്പോൾ ഡിഡിൻറ്റ് he എന്ന് പറയുമ്പോൾ അത് എന്താണ്? നെഗറ്റീവാണ്, നമുക്ക് വേണ്ട. എന്നാൽ ബാക്കിയുള്ളവയെ നോക്കുമ്പോൾ did he, were he, was he, ഇതെല്ലാം എന്താണ്? പോസിറ്റീവായിട്ടുള്ള ടാഗാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്നായിരിക്കണം. ഇനി അതെങ്ങനെ നമുക്ക് കണ്ടെത്താം? നമുക്കറിയാം ഒരു ക്വസ്റ്റ്യൻ ടാഗിന്റെ പൊതുവായ ഘടന എന്ന് പറയുന്നത് ആദ്യം വരേണ്ടത് സഹായക്രിയ ആയിരിക്കണം. ആ സഹായക്രിയ എവിടെയുള്ള സഹായക്രിയ ആയിരിക്കണം? നമുക്ക് ക്വസ്റ്റ്യനായിട്ട് തന്നിരിക്കുന്ന സെന്റൻസിലുള്ള സഹായക്രിയ ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നേരിട്ട് സഹായക്രിയ തന്നിട്ടില്ല. അങ്ങനെ തരാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യണം? അഥവാ അത്തരത്തിൽ നമുക്ക് നേരിട്ട് സഹായക്രിയ കണ്ടെത്താൻ പറ്റുന്നില്ല എങ്കിൽ അവിടെ വന്നിരിക്കുന്ന സഹായക്രിയ ഏതൊക്കെയായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏതൊക്കെയായിരിക്കും? ഒന്നുകിൽ ഡു ആയിരിക്കാം, അല്ലെങ്കിൽ ഡസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിഡ് ആയിരിക്കാം.
ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നേ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ സെന്റൻസിൽ സഹായക്രിയയായി വരികയുള്ളൂ. അല്ല നമുക്ക് സഹായക്രിയ കണ്ടറിയാമല്ലോ, is, am, are, was, were, did, ഇതൊക്കെ നമുക്ക് സഹായക്രിയ പഠിച്ചിട്ടുണ്ട്. ചില സെന്റൻസുകൾ നമുക്ക് സഹായക്രിയ നേരിട്ട് കാണാൻ കഴിയത്തില്ല. ഇവിടെ തന്നെ നോക്കുമ്പോൾ ഈ പറയുന്ന നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന is, am, are, was, were, പിന്നെ do, does, did, has, have, had, will, would, shall, should, can, could, may, might, must, need, dare, used to, ought to എന്നീ പോലെയുള്ള സംഭവങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ വരേണ്ട സഹായക്രിയകൾ ഈ മൂന്നെണ്ണമായിരിക്കും. ഏതെങ്കിലും ഒന്നായിരിക്കും, മൂന്നിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഒന്നുകിൽ ഡു ആകാം, അല്ലെങ്കിൽ ഡസ് ആകാം, അല്ലെങ്കിൽ ഡിഡ് ആകാം. ഇവിടെ നോക്കുമ്പോൾ ഡു ആണെങ്കിൽ അവിടുത്തെ വെർബ് വി വൺ പോലെ നമുക്ക് തോന്നും. ഇവിടെ ഡു ഉണ്ടായിരുന്നെങ്കിൽ ഈ my father മാറ്റി വെക്കുക, അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ സ്മോക്ക് എന്നേ വരത്തുള്ളൂ ഡു ആയിരുന്നെങ്കിൽ. ഡസ് ആയിരുന്നെങ്കിലോ ഈ സ്മോക്കിന്റെ കൂടെ ഈ ഡിക്ക് പകരം എസ് വന്നേനെ, സ്മോക്സ് എന്ന് വന്നേനെ. ഡസ് ഉണ്ടെങ്കിൽ അവിടുത്തെ വെർബ് എസ്സിലായിരിക്കും അവസാനിക്കുന്നത്. അപ്പോൾ ഡു അല്ല ഡസ്സും അല്ല, പിന്നെന്തായിരിക്കും? ഡിഡ്. ഡിഡിലാണെങ്കിലോ ഇത്തരത്തിൽ പൊതുവെ ഡിയിലായിരിക്കും അവസാനിക്കുന്നത്. ഡി അല്ലെങ്കിൽ ഇ ഡി അല്ലെങ്കിൽ I E D എന്നൊക്കെ ആയിരിക്കും അവസാനിക്കുന്നത്. ഇവിടെ സ്മോക്ഡ് ഡി ആണ് വന്നിരിക്കുന്നത്, ഏറ്റവും അവസാനം ഡി ആണ് വന്നിരിക്കുന്നത്, സ്മോക്കിന്റെ ഏറ്റവും അവസാനം ഡി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്താ സഹായക്രിയ? ഡിഡ് ആണ്. എളുപ്പമാർഗം ഞാൻ പറഞ്ഞത്. അല്ല നമുക്കെങ്ങനെ പറയാം, അത്തരത്തിൽ സ്മോക്ഡ് എന്നുണ്ടെങ്കിൽ അവിടെ എങ്ങനെ ആയിരിക്കും? Did plus smoke ആണ്. അതായത് സ്മോക്ഡ് എന്ന് പറയുന്നത് എന്താണ്? Did plus smoke ആണ്. അപ്പോൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യണം. സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് സഹായക്രിയ കണ്ടെത്താം. ഇവിടെ ഡിഡ് ആണ് സഹായക്രിയ. ഇനി നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണ്, സോ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ആ ടാഗ് പോസിറ്റീവ് ആകുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ട? നോട്ടിന്റെ ചെറിയ രൂപമായ അല്ലെങ്കിൽ വീക്ക് ഫോമായ ഇൻറ്റ് നമ്മൾ എഴുതേണ്ട കാര്യമില്ല എന്തിൻ്റെ കൂടെ? സഹായക്രിയയുടെ കൂടെ. അപ്പോൾ നമുക്ക് ഡിഡ് എന്ന് മാത്രം മതി. പിന്നെ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് തന്നിരിക്കുന്ന സബ്ജക്റ്റ് ഏതാ subject? My father. My father എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ പ്രൊനൗൺ നമ്മൾ എഴുതണം. ഏതായിരിക്കും? ഹി ആയിരിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ആൻസറായി വരിക എന്തായിരിക്കും? ഈ പറയുന്ന ആ എ എന്ന് പറയുന്ന ഓപ്ഷൻ, അതായത് did he ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, നമ്മൾ അടുത്ത നോക്കുക, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. If she reach there early she dash him.
ഇത് if ക്ലോസുമായി ബന്ധപ്പെട്ട സംഭവമാണ്. നമുക്കറിയാം if close അല്ലേ? നമ്മൾ if close പഠിച്ചിട്ടുണ്ട്. If close പൊതുവേ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന മൂന്ന് തരം ഉണ്ട് എന്നുള്ളതാണ്. അത് ഏതൊക്കെയാണ്? If clause in simple present tense, if clause in simple past, if clause in past perfect tense. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, if close tense ബേസിലാണ് മൂന്ന് തരം. ഇഫ് ക്ലോസിനെ ടെൻസിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോഴാണ് ഇത്തരത്തിൽ മൂന്ന് തരം ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നത്. ഏത്? If clause in simple present, if clause in simple past, if clause in past perfect tense എന്ന്. അല്ലാതെ കണ്ടീഷൻസിന്റെ ബേസിൽ if close തീർച്ചയായിട്ടും എന്തിനെ സൂചിപ്പിക്കുന്നതായിരിക്കും? കണ്ടീഷൻസിനെ സൂചിപ്പിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇമാജിനേഷൻസിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. അപ്പൊ കണ്ടീഷൻസിന്റെ അടിസ്ഥാനത്തിൽ if close എത്ര തരം ഉണ്ട് എന്ന് ചോദിച്ചാൽ അത് നാല് തരമാണുള്ളത്. അതേതൊക്കെയാ? If clause in zero condition അല്ലെ? If clause in zero condition, then if clause in probable condition, then if clause in improbable condition, then if clause in impossible condition. ഇങ്ങനെ നാല് കണ്ടീഷൻസ് ആണ് ഇഫ് ക്ലോസിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് തരികയാണ് ഒരു സെന്റൻസ് തന്നിട്ട് if clause in zero condition അല്ലെങ്കിൽ സീറോ കണ്ടീഷനുള്ള if close കണ്ടെത്താൻ പറഞ്ഞാൽ ആ if close എങ്ങനെയായിരിക്കും? അവിടുത്തെ ഇഫ് ക്ലോസും മെയിൻ ക്ലോസും ഏത് ടെൻസ് തന്നെയായിരിക്കും? സിമ്പിൾ പ്രസന്റിൽ തന്നെയായിരിക്കും. അപ്പൊ നമുക്കറിയാം if close വന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് എന്ത് വരണം? മെയിൻ ക്ലോസ് വരണം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്ലെ സീറോ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ മെയിൻ ക്ലോസും അതുപോലെ തന്നെ if ക്ലോസും സിമ്പിൾ പ്രസന്റിൽ തന്നെയായിരിക്കും. അതിനെ നമ്മൾ സീറോ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി if clause in probable condition എന്ന് പറയുമ്പോൾ അവിടുത്തെ ഇഫ് ക്ലോസിന്റെ പ്രത്യേകത എന്തായിരിക്കും? അവിടുത്തെ if close simple present ആയിരിക്കും, പക്ഷെ മെയിൻ ക്ലോസ് എന്ന് പറയുമ്പോൾ will or shall or can or may plus V one എന്ന്. അപ്പൊ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന if clause in simple present എന്ന് പറയുന്ന ആ if close ആണ് എന്ത്? If clause in probable condition എന്ന് പറയുന്നത്. If clause in improbable condition എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റ് ആണ്. If clause in simple പാസ്റ്റിനെയാണ് നമ്മൾ if clause in ആ പ്രോ ഇംപ്രോബബിൾ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി if clause in impossible condition എന്ന് പറയുമ്പോഴോ അതേതായിരിക്കും? നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന if clause in past perfect tense. അപ്പൊ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചോദ്യം ചോദിക്കാം, ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ. നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രത്തോളം പരീ ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ പോകുന്ന അത്രത്തോളം കോമ്പറ്റീഷൻ കൂടുന്ന ഒരു പരീക്ഷയാണ് L D C exam എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം പ്രതീക്ഷിക്കണം. പക്ഷെ നമുക്കിവിടെ തന്നിരിക്കുന്ന ചോദ്യം വളരെ സിമ്പിളാണ്, നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്ത്? If she reach there early. നോക്കുമ്പോൾ ഇത് if close എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ്. സോ if ക്ലോസിന് സിമ്പിൾ പാസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ എന്തൊക്കെ വരണം? മെയിൻ ക്ലോസിൽ would or should or could or might plus എന്താണ് പി വൺ വരണം. അപ്പോൾ ഷീ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നല്ല കുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കുഡ് വരണം. പിന്നെ കുഡിന്റെ കൂടെ എന്ത് വരണം? പി വണ്ണേ വരാവും. അപ്പം മീറ്റിന്റെ പി വൺ ഫോം എന്ത് തന്നെയാണ്? മീറ്റ്. അപ്പോൾ could meet, ഇതാണ് കറക്റ്റ് ആൻസർ. ഈ could have met എപ്പോൾ വരണമായിരുന്നു? ഇവിടെ ഒരു ഹാഡ് ഉണ്ടായിരുന്നെങ്കിൽ, അതായത് if she had reached, ഈ റീച്ച്ഡിന്റെയും ഷീയുടെ ഇടയ്ക്ക് ഒരു ഹാഡ് ഉണ്ടായിരുന്നെങ്കിൽ അത് പാസ്റ്റ് പെർഫെക്റ്റ് ആവും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് എഴുതാം? ഇത്തരത്തിൽ could have met എന്ന് എഴുതാമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഇല്ല, ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണ്. So we can write could meet as answer അല്ലേ? അപ്പോൾ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം റിപ്പോർട്ടഡ് സ്പീച്ച് വേറെ രീതിയിൽ ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഈ തന്നിരിക്കുന്നത്. അതായത് മായ പറയുന്നതായിട്ട് ഡയറക്റ്റ് സ്പീച്ച് എന്താ? Mother watch him carefully. എന്നിട്ട് അതിന്റെ ആൻസർ നമുക്ക് കുറച്ച് തന്നിട്ടുണ്ട്. എന്ത്? Maya asked her mother dash carefully. അപ്പോൾ നോക്കുമ്പോൾ ഇതാണ് വാച്ച് ഹിം കെയർഫുള്ളി എന്ന് പറഞ്ഞ ഈ ഭാഗമാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ വാച്ച് ഹിം കെയർഫുള്ളി എന്ന് പറയുമ്പോൾ ഏത് തരം സെന്റൻസ് ആണ്? ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഇമ്പറേറ്റീവ് സെന്റൻസ് നമുക്ക് കിട്ടുന്ന സമയത്ത്, അതായത് വെർബിൽ തുടങ്ങുന്ന ഒരു സെന്റൻസ് ആ രീതിയിൽ വരികയാണെങ്കിൽ നമ്മൾ അതിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വാച്ചിന് തൊട്ട് മുമ്പ് ഒരു ടു ചേർക്കണം. ഇപ്പൊ ടു വാച്ച് എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് ടു വാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ? നോക്കുമ്പോൾ താണ്ടെ ടു വാച്ച് ഹിം, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? വെർബിൽ തുടങ്ങുന്നതാണ് imperative sentence. Verb plus balance എന്ന് പറയുന്നത് തുടങ്ങുന്നതായിരിക്കും ഇമ്പറേറ്റീവ് സെന്റൻസ്. ഇവിടെ മദർ എന്ന് എഴുതിയിരിക്കുന്നത് സംബോധന ചെയ്ത അമ്മയോട് പറയുന്നതായിട്ട് പറയാൻ വേണ്ടിയാണ് മദർ എന്നെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നോക്കുമ്പോൾ ഇവിടം തൊട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്, ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പം ഇനി മനസ്സിലാക്കേണ്ട ഇമ്പറേറ്റീവ് സെന്റൻസ് വെർബിൽ തുടങ്ങാം. പിന്നെ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്തിലും തുടങ്ങാം? ഡോണ്ടിൽ തുടങ്ങാം. ഡോണ്ടിൽ തുടങ്ങുന്നതായിരുന്നെങ്കിൽ നമുക്ക് ടു അല്ല, പകരം not to എന്ന് എഴുതണമായിരുന്നു. ഇവിടെ don't watch him carefully എന്നായിരുന്നെങ്കിൽ നമുക്ക് not to watch him carefully എന്ന് എഴുതണമായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ആ തരത്തിൽ നമ്മൾ എഴുതണം. അപ്പൊ ഇവിടെ ടു വാച്ച് ഹിം ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, എറർ ഡിറ്റക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, find the part of the sentence which is incorrect. ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, അവിടെ ഇൻകറക്റ്റ് ആയിട്ടുള്ള പാസ് പാർട്ട് ഏതെന്നാണ് ചോദ്യം. നോക്കുമ്പോൾ one of the boys in our class have won the prize. ഇവിടെ നോക്കുമ്പോൾ വൺ ഓഫ് the boys എന്നാണ് ഇവിടുത്തെ സബ്ജക്ട്.
ഈ വൺ ഓഫ് the boys എന്നുള്ളതാണല്ലോ ഇവിടുത്തെ സബ്ജക്റ്റ്. പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകത എന്താ? ഇത് ഒരു ഫ്രേസ് രൂപത്തിൽ കിടക്കുകയാണ്. ഫ്രേസ് എന്ന് വെച്ചാൽ എന്താ? വാക്കുകളുടെ കൂട്ടം. വൺ എന്ന് പറയുന്നൊരു വാക്ക്, ഓഫ് എന്ന് പറയുന്നൊരു വാക്ക്, ദ എന്ന് പറയുന്നൊരു വേറൊരു വാക്ക്, ബോയ്സ്. ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇത്തരത്തിൽ സബ്ജക്റ്റ് വരാം. അങ്ങനെ ഇത്തരത്തിൽ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഇതിനകത്ത് ഏതാണ് നമ്മൾ, അല്ലെങ്കിൽ ഏത് ഏത് വാക്കിനെ ആശ്രയിച്ചാണ് അവിടെ വെർബ് എഴുതേണ്ടത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് നിൽക്കുന്നു എങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു പ്രിപ്പസിഷൻ കാണും. ഓക്കെ, അവിടെ എന്തുണ്ടാകും? ഒരു പ്രിപ്പസിഷൻ ഉണ്ടായിരിക്കും. ഇവിടെ നോക്കുമ്പോൾ ഓഫ് ആണ് ഇവിടുത്തെ പ്രിപ്പസിഷൻ. അങ്ങനെ പ്രിപ്പസിഷൻ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് മുമ്പ് വന്നിരിക്കുന്നതിനെ നമ്മൾ ആശ്രയിക്കണം. അതാണ് ഇവിടുത്തെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പൊതുവെ അങ്ങനെയാണ് പ്രിപ്പോസിഷൻ തൊട്ട് മുമ്പ് വന്നിരിക്കുന്നത് ആശ്രയിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ none of these, none of none of എന്നും പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാവൂ? ആ ഈ പറയുന്ന ഓഫിന് ശേഷം വന്നിരിക്കുന്നതിനെ ആശ്രയിച്ച് നമുക്ക് എഴുതാം. ഓഫിന് ശേഷം വന്നിരിക്കുന്നത് കൗണ്ടബിളും ഒപ്പം പ്ലൂറലുമാണെങ്കിൽ നമ്മുടെ വെർബ് പ്ലൂറലായിരിക്കും. അങ്ങനുണ്ട്, അത് റെയർ കേസസാണ്. അതിലൊന്നാണ് ഈ നൺ ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുമ്പോൾ വൺ ഓഫ് the boys എന്ന് പറയുമ്പോൾ ഇവിടെ നൺ അല്ല, വൺ ആണ്. സോ നമുക്ക് നമ്മുടെ പൊതുവായിട്ടുള്ള തത്വം നമ്മളിവിടെ അംഗീകരിക്കണം. എന്താണത്? പ്രിപ്പോസിഷൻ തൊട്ടുമുമ്പ് വന്നിരിക്കുന്നതിനെ നമ്മൾ ആശ്രയിക്കും. അപ്പോൾ വൺ ആണ്, വൺ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിംഗുലർ ആണ്. സോ ഇവിടുത്തെ വെർബ് സിംഗുലർ ആയിരിക്കണം. ഇവിടെ ഹാവ് ആണ് വന്നിരിക്കുന്നത്, അത് പ്ലൂറലാണ്. സോ ഇവിടുത്തെ തെറ്റ് ഈ ഭാഗത്താണ്, ഇവിടെ ഹാസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. ഇവിടെ സി എന്ന് പറയുന്ന ഓപ്ഷനിലാണ് തെറ്റ് വന്നിരിക്കുന്നത്. സോ നമ്മുടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
അടുത്ത ചോദ്യം, she always keeps her room tidy. എന്നിട്ട് ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? Which of the following sentences conveys the same idea. ഇതെന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? അതായത് നെഗറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റൻസിനെ നെഗറ്റീവ് സെന്റൻസിലേക്ക് മാറ്റുക, എന്ത് കൂടാതെ without changing the meaning. P S C അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Change the above sentence to a negative sentence without changing its meaning.
എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. ആ ആ ചോദ്യം നമ്മൾ കണ്ട് നമുക്കറിയാം, നമ്മൾ നമ്മൾ ഫെമിലിയർ ആണ് ആ ചോദ്യവുമായിട്ട്. എന്നാൽ ഇവിടെ എന്താ വന്നിരിക്കുന്നത്? ഇതൊരു ചോദ്യം തന്നിട്ട് അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുക. എന്താ? Which of the following sentences conveys the same idea? Same idea convey ചെയ്യുന്നത് ഏത്? ഇവിടെയൊക്കെ she always keeps her room tidy എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവൾ എല്ലായ്പ്പോഴും അവളുടെ റൂം വൃത്തിയായി സൂക്ഷിക്കാറുണ്ട്. അത് നമുക്ക് എങ്ങനെയും പറയാം, അവൾ ഒരിക്കലും അവളുടെ റൂം വൃത്തികേടാ വൃത്തികേടായി വെക്കാറില്ല എന്ന് നമുക്ക് പറയാം, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനൊരു സെന്റൻസിനെ നെഗറ്റീവ് സെന്റൻസിലേക്ക് മാറ്റുക, എന്തു കൂടാതെ, അർത്ഥം മാറാതെ, അർത്ഥത്തിന് മാറ്റം സംഭവിക്കാതെ ഇതിനെ മാറ്റുക എന്ന ചോദ്യം വന്നിരുന്നെങ്കിൽ നമ്മൾ എന്തിനാ ഈ ആൾവേസിനെ പിടിച്ച് എന്താക്കണം? നെവർ ആക്കണം. ആൾവേസിനെ നെവർ ആക്കുക. അപ്പൊ നെവർ ചേർത്തപ്പോൾ തന്നെ ഇത് നെഗറ്റീവായി, അർത്ഥം മാറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ടൈഡിയുടെ ഓപ്പോസിറ്റ് നമ്മൾ എഴുതുക, എന്ത്? അൺടൈഡി. അപ്പൊ എങ്ങനെ പോകും? She never keeps her room untidy. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, she never keeps her room untidy. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, പക്ഷെ അത് ഈ രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. നോക്കുക, The director has decided to cast a new actor as the dash in his new film. Protagonist എന്നുള്ള ആണ് ഇവർക്ക് വേണ്ടത്. അപ്പൊ ഇതിനകത്ത് തന്നിരിക്കുന്നത് പ്രൊട്ടാഗണിസ്റ്റ് എന്നുള്ളത് ശരിയായി എഴുതിയിരിക്കുന്ന ഏതാ, ശരിയായ സ്പെല്ലിംഗിൽ എഴുതിയിരിക്കുന്നത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇത് P R O T A O N I S T, protagonist. Protagonist എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് പഠിക്കാൻ ഏറ്റവും നല്ല മാർഗം പ്രോ നമുക്കറിയാലോ, പി ആർ ഒ. പിന്നെ ക്വസ്റ്റ്യൻ ടാഗിന്റെ ടാഗ് ടി എ ജി, പിന്നെ ഓൺ നമുക്കറിയാലോ O N, then I S T. Pro tag on ist, protagonist. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്തെന്താണ്? വൺ വേർഡ് ആണ്. Okay, the word which means a student with the highest academic rank in a class. ഒരു ക്ലാസ്സിലെ ഏറ്റവും ഉയർന്ന അക്കാഡമിക് റാങ്ക് ഉള്ള വിദ്യാർത്ഥിയെ, സ്റ്റുഡന്റിനെ നമുക്ക് എന്ത് വിളിക്കാം? പ്രീ ഡിസ്റ്റിനേറിയൻ എന്ന് വിളിക്കാൻ പറ്റുമോ? മെജോറിറ്റേറിയൻ എന്ന് വിളിക്കാൻ പറ്റുമോ? വാലിഡിറ്റേറിയൻ എന്ന് വിളിക്കാൻ പറ്റുമോ? അതോ വാലിഡിക്ടോറിയൻ എന്ന് വിളിക്കാം? തീർച്ചയായിട്ടും ഈ രണ്ട് വാക്കുകളായിരിക്കും നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ എന്തായിരിക്കണം? ഇതിന്റെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. എന്ത്? വാലിഡിക്ടോറിയൻ. വാലിഡിക്ടോറിയൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ എന്താണ്? ആ a student with the highest academic rank in a class is എന്താണ്? വാലിഡിക്ടോറിയൻ. എന്താണ് വാലി വാലിഡിക്ടോറിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും രോഗമുണ്ടെന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ നമ്മൾ വാലിഡിക്ടോറിയൻ എന്ന് പറയുന്നത്.
എന്താണ് പ്രീ ഡെസ്റ്റിനേറിയൻ എന്ന് വെച്ചാൽ? പ്രീ ഡെസ്റ്റിനേഷനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പ്രീ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ആ തത്വത്തെ, ആ ഡോക്ടറിനെ ബിലീവ് ചെയ്യുന്ന വ്യക്തിയാണ് നമ്മൾ പ്രീ ഡെസ്റ്റിനേറിയൻ എന്ന് പറയുന്നത്. ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഡെസ്റ്റിനി നമുക്കറിയാം എന്താണ്, നമ്മുടെ വിധി എന്നർത്ഥമില്ല. ഈ പ്രീ ഡെസ്റ്റിനേറിയൻ എന്ന് വെച്ചാൽ എന്തായിരിക്കും? എല്ലാം മുന്നേ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. നാം ഓരോ വ്യക്തികളുടെയും വിധി മുന്നേ തന്നെ ദൈവം വിചാ എന്താണ് കൽപ്പിച്ച് വെച്ചിരിക്കുന്നു, തീരുമാനിച്ചു വെച്ചിരിക്കുന്നു എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന ആളെ നമ്മൾ പ്രീ ഡെസ്റ്റിനേറിയൻ എന്ന് പറയും. മെജോറിറ്റേറിയൻ എന്ന് വെച്ചാൽ എന്താണ്? ഭൂരിഭാഗം എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ അത് അതിലെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അതിനെ ആ എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയെ നമ്മൾ മെജോറിറ്റേറിയൻ എന്ന് പറയും. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ വാലഡിക്ടോറിയൻ ആണ്. അടുത്ത ചോദ്യം, when Ritha says this subject is Greek and Latin to me, she means. അപ്പൊ ഇതിവിടെ ഇഡിയമാണ് ഉദ്ദേശിക്കുന്നത്, ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ. കണ്ടോ, ഈ ചോദ്യങ്ങളെല്ലാം ഡയറക്റ്റ് ആയിട്ടല്ല, ഇത്തരത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ എങ്ങനെ ചോദിക്കത്തുള്ളൂ? എന്താണ്? ആ write the meaning of the idiom Greek and Latin എന്നേ തരത്തുള്ളൂ സാധാരണ ഡയറക്റ്റ് ആയിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല വന്നിരിക്കുന്നത്. സെന്റൻസ് തന്നിട്ട് അതിനകത്ത് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ ഉണ്ട്. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? It is new to her, strange. Greek and Latin എന്ന് പറയുമ്പോൾ സ്ട്രേഞ്ച്, സംതിങ് സ്ട്രേഞ്ച് അല്ലെങ്കിൽ സംതിങ് ന്യൂ ആണ് ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ കറക്റ്റ് ആൻസർ. ഇഡിയം ഫ്രേസ് ഉള്ള സംഭവങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ട് പോകണം. നമ്മൾ ഇതിനോടകം തന്നെ നമ്മുടെ LDC രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി നമ്മൾ അൻപത് ഇഡിയംസ് അല്ലെങ്കിൽ നൂറ് ഇഡിയംസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി പഠിക്കുക. ഓക്കെ, അടുത്ത which word is similar in meaning to the word amateur? Amateur എന്ന് പറയുന്ന വാക്കിന്റെ അതേ മീനിങ് ഉള്ളത് ഏത്? അമേച്ചറിന്റെ ഓപ്പോസിറ്റ് നമുക്കറിയാം എന്താണ്? പ്രൊഫഷണൽ. എന്നാൽ അമേച്ചറിന്റെ അതേ മീനിങ് ഉള്ള തന്നിരിക്കുന്ന ഏതാണ്? അൺസ്കിൽഡ് എന്നുള്ളതാണ്. ഇതാണ് കറക്റ്റ് ആൻസർ, അൺസ്കിൽഡ്. അടുത്ത ചോദ്യം എന്താ? David eats too much nowadays. ഈയിടെയായിട്ട് ഡേവിഡ് അനെ ഒത്തിരി കഴിക്കാറുണ്ട്. He has dash a few pounds. ആ അവൻ ഒത്തിരി കഴിക്കാറുണ്ട്, അതിന്റെ ഫലമായിട്ട് അവൻ കുറച്ച് തടി വെച്ചിട്ടുണ്ടെന്ന് അർത്ഥമില്ല ഉദ്ദേശിക്കും. അപ്പോൾ ഇവിടെ എന്തായിരിക്കും വരുന്നത്? പുട്ടപ്പ് നമുക്കറിയാം എന്താണ്? ഇറക്റ്റ് എന്നർത്ഥമില്ല. ബിൽഡ് അല്ലെങ്കിൽ ഇറക്റ്റ് എന്നാണ് പുട്ടപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പുട്ട് ഇൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ പുട്ട് ഇൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഒഫീഷ്യലായിട്ടുള്ള ഡിസിഷൻ അല്ലെങ്കിൽ ഡിക്ലറേഷൻ നടത്തുന്ന പുട്ട് ഇൻ എന്ന് പറയുന്നത്. ഈ പുട്ട് ഓൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വിയർ എന്നൊരർത്ഥമുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പുട്ട് ഓൺ ഉപയോഗിക്കാം. പുട്ട് ഓൺ ആണ് കറക്റ്റ് ആൻസർ. പുട്ട് അസൈഡ് നമുക്കറിയാമല്ലോ, ഭാവിയിലേക്ക് നമ്മൾ പൈസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കുന്നതിനെ നമ്മൾ പുട്ട് അസൈഡ് എന്ന് പറയും. അപ്പൊ ഈ പത്ത് ചോദ്യങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പത്ത് ചോദ്യങ്ങളിൽ ഭൂരിഭാഗവും ഡയറക്റ്റ് ചോദ്യങ്ങളായിരുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഈ ഒരു ഘട്ടത്തിൽ എടുത്ത് അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കാരണം നമ്മുടെ LDC പരീക്ഷ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കലും LDC പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള ഒരു പരീക്ഷ ആയിരിക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള പരീക്ഷ എന്നുള്ളതിനേക്കാൾ അപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. ആ ചോദ്യ ശൈലി ഞാൻ പറയുന്നത്. പ്രതീക്ഷിക്കുന്ന ചോദ്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പഠിക്കേണ്ട ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളെ വരത്തുള്ളൂ. നമുക്കറിയാം പി എസ് സി എങ്ങനെ ഇവിടെ നിന്നൊക്കെ ചോദിക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷേ മനസ്സിലാക്കി വെക്കുക, ഓരോ ചോദ്യവും നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യം തന്നെയായിരിക്കും പറയുന്ന പരീക്ഷയിൽ ഉണ്ടാവുക. കാരണം അത്രത്തോളം ആൾക്കാരെ ഫിൽട്ടർ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷ നടത്തുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ഈ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ പി എസ് സിക്ക് ഇത്രയും പേരെ ഒന്നും വേണ്ട, കുറച്ച് പേരെ മതി. നമുക്കറിയാം സി പി ഒ പോലെയുള്ള റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ പി എസ് സിക്ക് വേണ്ട, പക്ഷേ നമുക്ക് എന്ത് വേണം? പി എസ് സി ജോലി എങ്ങനെയെങ്കിലും നേടിയേ പറ്റൂ. അങ്ങനെയാകുമ്പോൾ പി എസ് സിയുടെ ആ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ, പി എസ് സിക്ക് എങ്ങനെ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഇത്തരത്തിൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന ചോദ്യങ്ങളോ അല്ലെങ്കിൽ കട്ടി കൂടിയ ചോദ്യങ്ങളോ അത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളോ ഒക്കെ നൽകിയേ പറ്റത്തുള്ളൂ. പക്ഷേ ആ ഒരു റെസ്ട്രിക്ഷനെ ചെറുക്കുന്ന തരത്തിലുള്ള മുന്നേറ്റമായിരിക്കണം നമ്മൾ ഈ പറയുന്ന LDC പരീക്ഷയിൽ നടത്തേണ്ടത്. അതിന് നമ്മളെല്ലാം ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം, എല്ലാ കാര്യങ്ങളും ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം, എല്ലാ ടോപ്പിക്സിലും പരമാവധി ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് പഠിക്കണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ കണ്ടെത്തി പഠിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ പി എസ് സി നടത്തിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് അതിൽ ഇൻഡയറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യങ്ങളെ നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പറയുന്ന LDC രണ്ടായിരത്തി ഇരുപത്തി നാല് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ശനിയാഴ്ച എഴുതാൻ പോകുന്ന തിരുവനന്തപുരത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.